സുഹൃത്തുക്കളെ ഇത് കണ്ടോ? സുഹൃത്തുക്കളെ ഇത് കണ്ടോ? ഒറിജിനാലിറ്റി, പക്ഷേ പ്ലാസ്റ്റിക്കാണ്. കണ്ടാൽ ഒറിജിനാലിറ്റി പോലെ ഇരിക്കും. പൊളിയല്ലേ? ഓക്കെ, സെറ്റ് സാധനം. വില കുറവ്. എത്ര രൂപ? 500 രൂപ. 500 രൂപ ഉള്ളൂ. കൊള്ളാമോ? ഇത് എത്ര രൂപ? ഇത് 1500 രൂപ ഉള്ളൂ. ഇത് മുളയിലുണ്ടാക്കിയതാണ്. തുച്ഛമായ റേറ്റേ ഉള്ളൂ. തുച്ഛമായ റേറ്റ്. കണ്ടാൽ ഒറിജിനൽ. വിലയോ മിച്ചം, ഗുണമോ മെച്ചം. ഇത് 1500 രൂപ ഉള്ളൂ. കണ്ട, ഇതെങ്ങനെയുണ്ട്? ഒരു 150 രൂപ, 150 രൂപ. സെറ്റ് സാധനമാണ്. 150 രൂപ ഉള്ളി. ഒരുപാട് വെറൈറ്റി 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 മോഡൽ. ഈ ഷോപ്പിൽ വന്ന ഒരു ഗാർഡൻ്റെ അകത്ത് കയറുമ്പോൾ ഇരിക്കും. എന്ത് തരം വെറൈറ്റികൾ, വെറൈറ്റി ചെടികൾ, വെറൈറ്റി ഫ്ലവറുകൾ. ഇതെന്തെന്നറിയാമോ? ഇത് 500 രൂപ. നമ്മളാ തെങ്ങിൻ്റെ പൂ പറയിൽ വെച്ചിട്ടുണ്ട്, പറ. ഇത് കൊള്ളാം. പിന്നെ ബൊക്കെ പോലത്തെ മോഡലൊക്കെ ഉണ്ട്. ബൊക്കെ സെറ്റല്ലേ? ഇത് 350. അങ്ങനെ പലതരം വെറൈറ്റി വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. ഒരുപാട് മോഡലുകളുണ്ട്. ഓക്കെ, നമ്മുടെ സുഹൃത്തിന്റെ ഷോപ്പാണ്. അടുത്ത വീഡിയോകൾക്ക് കാത്തിരിക്കുക. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഇടണം. ഓക്കെ, പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.